ആ ഞാനിവിടാ.
എന്താണ് എനിക്ക് അടിച്ചിട്ട് ഫോൺ എടുക്കായി? കുറെ ദിവസമായാലേ ജി അന്റെ തെരഞ്ഞാണ് ഞാനീ നടക്കണത്.
എവിടെങ്ങളടാ?
ഫോൺ അടിച്ചാലും നിങ്ങൾ എടുക്കൂലല്ലോ.
ആ എന്നാ വരിങ്ങളെ.
നിങ്ങൾ പൈസ വാങ്ങാൻ വരുമ്പോഴേ മാസം മാസം അടച്ചോളാ പറഞ്ഞാണ് നിങ്ങൾ പൈസ കൊണ്ടോണേ.
ആ ഞാൻ പാട്ടുണ്ട്.
3-4 മാസമായിട്ട് പൈസ അടച്ചിട്ടേ നിങ്ങൾ പൈസ വാങ്ങാൻ വരുമ്പോ ഞങ്ങൾ നല്ല ആൾക്കാര്. ഇത് ചോദിച്ചാൽ വന്നാൽ ഞങ്ങൾ ഭയങ്കര ദുഷ്ടന്മാരും. മതിയാർക്ക് ഈ ഓണം വരുമ്പോ പൈസ തിരിച്ചടച്ചോണ്ടി, അല്ലെങ്കിൽ എന്റെ സ്വഭാവമാണ് മാറും.
ഞാൻ നിങ്ങളെയൊക്കെ ഒന്ന് 30,000 റുപ്യല്ലേ എടുത്തിട്ടുള്ളൂ. അതിനിപ്പോ 40,000 റുപ്യന്റെ മേലെ ഇപ്പൊ നിങ്ങൾക്ക് അടച്ചന്നില്ലേ?
അനക്ക് ഞാനേ കടായിട്ട് തന്നതല്ല, 20,000 റുപ്യ മുതലുക്ക് പോയിട്ടുള്ളൂ, ബാക്കി പലിശക്ക പോയത്. ഇനി 10ഉം അതിന്റെ പലിശ ഉണ്ടാവും. ഈ ഓണം മുതൽ മര്യാദക്ക് അടച്ചു തീർത്തോണ്ടി, അല്ലെങ്കിൽ പെരീക്കാൻ വരും. എന്നെ വരുത്തരുതാണ്ട് കേട്ടാ. ഇനി എനിക്ക് ഡേറ്റ് ഇല്ലട്ടാ. മര്യാദക്ക് അടച്ചോണ്ടിയാ പൈസ.
അല്ലടാ, എന്തത്? ആരത്? എന്താ പ്രശ്നം? ഏ ആ
അതെ, ഞാൻ മൂപ്പരേക്കുന്നേ കുറച്ച് പൈസ പലിശ എടുത്തിന്ന് ഒരു 30,000 റുപ്യ.
ആ ആ ആ
അപ്പം അത് എനിക്ക് പലപ്പോഴായിട്ട് അടക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ പ്രാവശ്യം ഓണം, എൻ്റെ കല്യാണവും പെങ്ങളെ കല്യാണവും ഇതൊക്കെ പാടായിട്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അതാണ് ഇപ്പോൾ ചോദിക്കേണ്ടത്. ഇപ്പോൾ ഒരു 3-4 അടവ് തെറ്റും ചെയ്തേക്കണ്.
എന്നിട്ട് ഇതൊന്നും ഞങ്ങളോട് ആരും പറഞ്ഞില്ലല്ലോ.
അതൊന്നുമില്ലടാ, ഞാനിപ്പോൾ എല്ലാവരും ബുദ്ധിമുട്ടിച്ചെന്ന് വെച്ചിട്ട് എനിക്കറിയാം ഞാൻ ഇപ്പോൾ എത്ര പേര് പൈസ തരാണ്ട്. ഇനിയിപ്പോൾ ഓണാണ് വരേണ്ടത്, എനിക്കറിയില്ല, 4 പെങ്ങന്മാരാണ്. ഇനിയിപ്പോൾ ഇവരെല്ലാവരും കൂടി ഈ പ്രാവശ്യം ഓണം വീട്ടിൽ കഴിക്കാന്നാണ് പറയുന്നത്. ഒക്കെപ്പാടെ എന്താ ചെയ്യാന്നുള്ളൊരു ഐഡിയ ഇല്ല. പിന്നെ അതാണെങ്കിൽ എൻ്റെ ഭാര്യ വീട്ടുകാർക്കെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പുതിയ മരുവനല്ലേ. ഈ ഓണത്തിനിപ്പോൾ കജ്ജും വീസിയൊന്നും പോകാൻ പറ്റില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണ്ടേ. എന്താ ചെയ്യേണ്ടെന്നൊരു ഐഡിയ ഇല്ല.
ഏയ് അയാൾക്ക് എത്ര പൈസ കൊടുക്കണ്ട നീ
ഇവർക്ക് ഇനി 10 റുപ്യയും അതിൻ്റെ പലിശ ഉണ്ടെന്നാണ് ഇപ്പം എന്നോട് പറഞ്ഞത്. ഇപ്പോൾ
തന്നെ? ഇജ്ജൊരു കാര്യം ചെയ്യ്, എനിക്ക് മിഞ്ഞാന്ന് ശമ്പളം കിട്ടിയില്ലേ, ബാക്കി ഇതൊരു 12,500 ഉണ്ട്.
അത് വേണ്ട, അതവിടെ വെച്ചോളാ.
ഇജ്ജിതൊരു കാര്യം ചെയ്യ്, അയാളെ പൈസ ഇജ്ജ് കൊടുക്ക്.
എടാ എനിക്ക് കുറേ പൈസ ഞാൻ തരാല്ലേ.
അതൊന്നും സാരമില്ല, നമ്മൾ സ്നേഹിതന്മാരാണ്, പിന്നെ എന്ത് കാര്യം. ഇജ്ജ് അയാളെ ചോറ ഒഴിവാക്കിയാളാ. പിന്നെ ഓണത്തിൻ്റെ കാര്യമില്ലേ, അതിനെക്കുറിച്ച് ഇജ്ജ് ഒരു ടെൻഷനോ വേണ്ട. നമ്മൾ എല്ലാ കൊല്ലം എൻ്റെ വീട്ടിൽ നിന്ന് അടിച്ച് പൊളിക്കണമാതിരി ഇജ്ജ് ഉദ്ദേശമാതിരി എൻ്റെ പെങ്ങന്മാരെല്ലാവരും വിളിച്ചു വരുത്തിയിട്ട് നമുക്ക് നല്ല അന്തസ്സായിട്ട് നമ്മൾ ആഘോഷിക്കും. പോരെ? ഞാൻ മാത്രമല്ലല്ലോ എനിക്ക് സ്നേഹിതനെ, ഓലൊക്കെ ഇല്ലേ?
എന്നാ ഞാൻ പോട്ടെ, ഞാൻ ആ പൈസ കൊണ്ടുപോയി കൊടുത്തോട്ടെ എന്നാൽ.
ആയിക്കോട്ടെടാ.
ആ എന്നാ ശരി കേട്ടോ.
ആ എന്നാ പോയിക്കോ. ആ ഞാൻ അങ്ങോട്ട് വരട്ടാ.
ആ.
സുര സൂര, എന്താ സുര വിളി കേൾക്കാതെ പോണ്?
ഓൻ കേട്ടിട്ടുണ്ടാവില്ല, ഓൻ എന്തോ ആലോചന പോവാ, ഓൻ ആകെ പ്രയാസത്തിലാണ്.
എന്തുറ്റി?
ഞാൻ നേരത്തെ ഓനോട് കാത്തിക്കേനി.
ആ
അപ്പോൾ ഒരു ചങ്ങായി വന്നു കുറേ ചീത്ത പറഞ്ഞു ഓനെ.
ആ
അപ്പോൾ ഓനോട് ചോദിച്ചു പറഞ്ഞു, പലിശക്ക് എന്തോ പൈസ എടുത്തിക്കണല്ലോ, പലിശക്കാരനാണ്.
അത് ശരി. ആ ആ
ഓൻ്റെ കല്യാണമാണ് ഇപ്പോൾ അടുത്ത് കഴിഞ്ഞത്.
അതെ,
ഭയങ്കര പ്രയാസത്തിൽ ഓണം വരും. ഇനിയിപ്പോൾ എന്താ നമ്മൾ ചെയ്യുക?
എന്താ ചെയ്യണെന്നാ? എടാ, എല്ലാ പ്രാവശ്യവും ഓണായാലും പെരുന്നാളായാലും നമ്മളെല്ലാരും കൂടിയല്ലേ ആഘോഷിക്കേണ്ടത്.
അത് ശരിയാണ്.
ഈ പ്രാവശ്യം ഓൻ്റെ അടുത്ത് പൈസ ഇല്ലാന്ന് വിചാരിച്ചിക്കാണ്ട് ഓണം ആഘോഷിക്കാതിരിക്കാൻ പറ്റുമോ?
അതൊന്നും പറ്റില്ല.
ആ പിന്നെന്താ, പിന്നെ സ്നേഹിതന്മാരല്ലേ നമ്മളൊക്കെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നാളെ അവന്റെ വീട്ടിൽ പോണു, അവനക്ക് എന്താണോ ആവശ്യം അതൊക്കെയാണ് ചെയ്ത് കൊടുത്തുകൊണ്ട് ഓണം നമുക്ക് തകൃതാക്കണം.
തീർച്ചയായിട്ടും അടിച്ചു പോയി.
പോരെ, അടിപൊളിയാക്കണം. അസ്കറേ, സുര വീട്ടിലുണ്ടാവൂലേ?
ആ ഉണ്ടാവും ഉണ്ടാവും.
ആ അതായിരിക്കണേ. സുരേ,
ഇതെന്താ ആലോചിച്ചിരിക്കണേ?
ഇതെന്തിങ്ങനെ ആലോചിച്ചിരിക്കണേ? ആ കേറി. അല്ല, ഓണക്കല്ലടാ വരുന്നുണ്ട്, ഇതെന്താ ഇങ്ങനെ മൂടോട്ടായിരിക്കണൂടെ?
എന്താണ് പ്രശ്നം?
ആ ആ ആ
ഒന്നുമില്ലടാ, ഓണക്കല്ലേ വരുന്നത്, അപ്പൊ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇരിക്കാണ്.
സുരേ, ആലോചനയൊക്കെ അവിടെ നിക്കട്ടെ. ഇജ്ജ് വന്നാ നമുക്കൊരു വഴിക്ക് പോവണ്ട്.
അല്ലടാ, പെങ്ങന്മാരും അളിയന്മാരൊക്കെ വരുന്നുണ്ട്, അപ്പൊ അവരെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് ഞാൻ.
ആ പിന്നെ
അതല്ലേ ഓലൊക്കെ എപ്പോഴാ വരണ്ടേ?
ഓലൊരു 4 മണിക്ക് വരാന്നാ പറഞ്ഞത്.
4 മണിക്കല്ലേ? അതിനൊക്കെ ഇനി എത്ര പോലെ സമയമുണ്ട്? ഇജ്ജ് എണീക്ക്, 10 മിനിറ്റ് കൊണ്ട് നമുക്ക് പോയി വരാം. ഏറി പോയി 15 മിനിറ്റ്. എണീറ്റ ഇജ്ജ് വന്നാ.
എണീക്കടാ. ആ സുരേ, ഇറങ്ങേ.